തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന് സുവിശേഷം എട്ടാം അധ്യായത്തിൽ പതിനഞ്ചാം വാക്യത്തിൽ യേശു പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റുണ്ട്. അവൻ അവരോട്, നോക്കുവിൻ, പരീശന്മാരുടെ പുളിച്ചമാവും ഹെരോദാവിൻ്റെ പുളിച്ചമാവും സൂക്ഷിച്ചുകൊള്ളുവീൻ എന്ന് കൽപ്പിച്ചു. പുളിച്ചമാവ് നല്ലതാണ്, എന്നാൽ അത് ദുരുദ്ദേശത്തിന് വേണ്ടിയാണെങ്കിൽ, ദുരുപദേശത്തിന് വേണ്ടിയാണെങ്കിൽ അതുകൊണ്ട് വലിയ കഠിനമായ ദോഷമാണ് വരുന്നത്. അത് പുളിച്ചമാവ് സെക്കുലറിസത്തെയും വേൾഡിനെസ്സിനെയും കാണിക്കുന്നത്. നമ്മുടെ സ്വാർത്ഥമായ കാര്യങ്ങളും ലോകപ്രകാരമായിട്ടുള്ള കുറേ കാര്യങ്ങളുമാണ് കാണിക്കുന്നത്. മനുഷ്യനാവശ്യമായിട്ടുള്ള വായു, വെള്ളം, ഭക്ഷണം, വഴി, പ്രകൃതി, മറ്റ് ക്രമീകരണങ്ങൾ എല്ലാം ദൈവം സൃഷ്ടിപ്പിൽ നൽകിയിട്ടുണ്ട്. അതിലൂടെ ലോകം വളർന്നതിലൂടെ നമുക്ക് അനുദിനം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് മധ്യത്തിൽ നമുക്ക് തന്നെയുള്ള കാര്യത്തിലേക്ക് നമ്മൾ നീങ്ങിയാൽ, നമുക്ക് ഒന്ന് തന്നെയുള്ള കാര്യത്തിലേക്ക് നീങ്ങിയാൽ, നമ്മളുടെ ലൗകിക സുഖങ്ങൾ മാത്രം നിന്നാൽ സമൂഹം വളരുകയില്ല, ഒരുമിച്ച് വളരാൻ സാധിക്കുകയില്ല. സമൂഹം ഒരുമിച്ച് വളരണമെങ്കിൽ അങ്ങനെയുള്ളവരെ വളരാനുള്ളവരുടെ കൂടെ നടന്ന് അവരെ പറഞ്ഞ് പഠിപ്പിച്ച് അത് വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. അത് ദൈവികമായിട്ടുള്ള കാഴ്ചപ്പാടിൽ യേശുവിൻ്റെ സന്ദേശം അത് തന്നെയാണ്. ജനങ്ങളെ, നിങ്ങൾ പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും പുളിച്ച മാവ്, ഹെരോദാവിൻ്റെ പുളിച്ച മാവ് സൂക്ഷിച്ചോണം, അത് അപകടം വരുത്തുന്നതാണ്. അതുകൊണ്ട് ഇന്ന് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവികമായിട്ടുള്ള ആലോചനകളിൽ മുൻപോട്ട് പോകുവാൻ സാധിക്കുമ്പോൾ, ദൈവം നമ്മളോട് സംസാരിക്കുന്ന അനുസരിച്ച് മുൻപോട്ട് പോകുവാൻ സാധിക്കുമ്പോൾ, ആ ദൈവിക ശക്തിയിൽ നിറഞ്ഞു നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ ദൈവം കരുണ ചെയ്യട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ സ്വാർത്ഥതയും ഞങ്ങളുടെ ലോകപ്രകാരമുള്ള ചിന്തകളുമൊക്കെ ഞങ്ങളോട് ക്ഷമിച്ച് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഞങ്ങൾക്ക് കർത്താവെ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനുള്ള കൃപ ഈ എല്ലാവർക്കും ഒരുപോലെ സാധിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, ഏകാന്തത അനുഭവിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ തരത്തിൽ ഉള്ള ആളുകൾ കർത്താവേ, അനുദിന ജീവിതത്തിൽ ഞങ്ങളുടെ വളർച്ച മാത്രമല്ല ഒരു സമൂഹത്തിൻ്റെ വളർച്ച മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഒരുപോലെ കൃപ ചെയ്യണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.